സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
കാളികാവ് പരിയങ്ങാട് മഹലിന്റെ സംഗമം നടത്തി. ദാറുൽ ഇഹ്സാൻ ഷെരിയ ആർട്സ് കോളേജിൽ ഏരിയ ഗാളിസ് അസോസിയേഷന്റെ പരിപാടിയുടെ ഭാഗമായാണ് സംഗമം സംഘടിപ്പിച്ചത്. ഗാളിസ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് K T അബൂബക്കർ ദാരിമി ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ എന്താണ് ഈ മുസ്ലിം? ഇസ്ലാമിനെ മതമായി സ്വീകരിച്ചവനാണ്. എവിടെയാണ് മതമായി സ്വീകരിക്കേണ്ടത്? ഏത് വിഷയത്തിലാണ് മതമായി സ്വീകരിക്കേണ്ടത്? സഹോദരങ്ങളെ, നാം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ജീവിതവുമായി ഇസ്ലാമിനെ തട്ടിച്ചു നോക്കുമ്പോൾ ഏതെല്ലാം മേഖലകളിൽ ഇസ്ലാമുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്? ഏതെല്ലാം മേഖലകളിൽ ബന്ധമുണ്ട്? നമ്മുടെ നിത്യജീവിതത്തിൽ, നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ വിവാഹങ്ങളിൽ, നമ്മുടെ സൽക്കാരങ്ങളിൽ, നമ്മളുടെ മറ്റുള്ള കച്ചവടങ്ങളിൽ, ഏതിലൊക്കെ നമുക്ക് ഇസ്ലാമുമായിട്ട് ബന്ധമുണ്ട്? ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കണമെന്ന് കർശനമായ ബുദ്ധി നമുക്ക് ഏത് വിഷയത്തിലെല്ലാം ഉണ്ട്? ഇന്ന് നമ്മൾ ഇസ്ലാമിനെ കൂട്ടിപ്പിടിക്കുന്നത് കേവലം രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഒന്ന്, നിക്കാഹിന്റെ സമയത്ത്. അപ്പൊ അതും ഏകദേശമൊക്കെ പോയ മാതിരിയാണ്. നിക്കാഹ് ഇപ്പോ രജിസ്റ്റർ കല്യാണമൊക്കെ സജീവമായി നടക്കുകയാണ്. നിക്കാഹിന്റെ കാര്യത്തിൽ നമ്മൾ ഇസ്ലാമിനെ അന്ന് പള്ളി കമ്മിറ്റി നിന്ന് എഴുത്തൊക്കെ വാങ്ങും, മൂല്യരൊക്കെ വിളിക്കും, എന്നിട്ട് ഓനെ പുതിയാപ്പിള തലയിൽ തട്ടക്കൊടും, അല്ലെങ്കിൽ ഒരു തൊപ്പിയൊക്കെ വെക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ടവലൊക്കെ കിട്ടും. പുതിയണ്ണിന്റെ വാപ്പി അങ്ങനെ തന്നെ ഉതൊക്കെ ഉണ്ടാക്കും. അങ്ങനെ നിക്കാഹിനൊക്കെ വന്നിരിക്കും, ദുഃഖാങ്കാത്തൊക്കെ പറഞ്ഞ് നിക്കാഹൊക്കെ ചെയ്യും. എന്നിട്ട് ബാറക്കല്ലാഹു ലക്കുമാന്നൊക്കെ പറഞ്ഞ് മൂലയിൽ ദ്വാരക്കും, ആമീന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോകും ചെയ്യും. എന്നിട്ടോ എന്നിട്ട് പിന്നെ ഹാളിക്കോ കല്യാണ മണ്ഡപത്തേക്കോ വീട്ടിക്കോ ഇരുന്ന് കൂത്താട്ടം കൊണ്ട് കൂത്താട്ടം.
വിവാഹധൂർത്ത് ക്യാമ്പസുകളിലും വിവാഹത്തിലെയും ബർത്ത്ഡേ ആഘോഷങ്ങളിലെയും പേക്കൂത്തുകൾക്കെതിരെയും മഹല്ല് സംഗമം മുന്നറിയിപ്പ് നൽകി. കുട്ടികളിലെ അമിത മൊബൈൽ ഫോൺ ഉപയോഗത്തിലും രക്ഷിതാക്കൾ ജാഗരൂകരാകണമെന്ന് സംഗമം ആവശ്യപ്പെട്ടു. അബ്ദുൽ അസീസ് ദാരിമി മുഖ്യപ്രഭാഷണം നടത്തി. മഹല്ല് ഖാസി അബ്ദുൽ മജീദ് ദാരിമി അധ്യക്ഷത വഹിച്ചു. ഫാറൂഖി ഹുദവി, ഇ പി അബ്ദുള്ള, കെ എം റസാഖ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.